ഇനിയിപ്പോ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഏറ്റവും പ്രകോപനപരമായ ഒരു നിലപാടിലേക്ക് CPM പോകുമെന്നുള്ളതാണ് എൻ്റെ എപ്പോഴത്തെയും വിലയിരുത്തൽ. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇനി മലയാള നാടിനൊരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഒരു മുദ്രാവാക്യത്തിലേക്ക് പതിയെ CPM പോകും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ രാജ്യം, ഈ ഇന്ത്യ മഹാരാജ്യം, നമ്മളൊക്കെ ചരിത്രം പഠിക്കുന്നവരാണ്. പല ചക്രവർത്തിമാരെ ചരിത്രങ്ങൾ പഠിച്ചവരാണ്. ആ കൂട്ടത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഈ ഇന്ത്യ രാജ്യം ഭരിച്ച കൂട്ടത്തിൽ ഒരുപാട് രാജാക്കന്മാർ ഭരിച്ചിട്ടുണ്ട്. നമ്മുടെ നാട് എല്ലാം ഒരുപാട് രാജാക്കന്മാർ ഭരിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിച്ച നമുക്കറിയാം ഒരു വിഭാഗമാണ് മുഗൾ ചക്രവർത്തിമാർ. ഏകദേശം ചരിത്രം നോക്കുകയാണെങ്കിൽ 800 വർഷക്കാലം ഇന്ത്യ ഭരിച്ചത് മുസ്ലിം രാജാക്കന്മാരാണ്. ഇതെന്താ ഇപ്പോൾ പറയാൻ കാരണം വെച്ചാൽ, ഇപ്പോൾ ചങ്ങായിൻ്റെ കേട്ടല്ലോ, ആ കൂട്ടത്തിൽ നമ്മുടെ ഈ കൊച്ചു കേരളം ഒരുപാട് ആൾ മുഖ്യമന്ത്രിയായി വന്നിട്ടുണ്ട്. അതിൽ ഹിന്ദു മതത്തിൽപ്പെട്ടവരുണ്ടാവും, ക്രിസ്തീയ മതത്തിൽപ്പെട്ടവരുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടാവും. കൂട്ടത്തിൽ നമ്മുടെ ബഹുമാന്യനായ CH Muhammad Koya Sahib, അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രിയായി കുറച്ചു കാലം ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഉണ്ടായതുകൊണ്ട് ആർക്കും പ്രശ്നമൊന്നും ഉണ്ടായില്ല. നല്ല ഭരണം, മതജാതി ഭേദമന്യേ എല്ലാവരെയും സ്നേഹിച്ച, എല്ലാവർക്കും അറിയാം. മുമ്പ് CH Muhammad Koya സാഹിബിനെ കുറിച്ച് അറിയാത്തവരുണ്ടാവില്ല. ഈ പറയുന്ന ഈ ചങ്ങായിക്കടക്കം അറിയായിരിക്കും. എന്താ പറയുക, ഇവൻ്റെ ബേജാറ് ഇപ്പോൾ ഏതെങ്കിലും ഒരു മുസൽമാൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയായോ എന്നുള്ളതാണ് ഇപ്പോൾ മൂപ്പറ ബേജാറ്. പണ്ട് കുറേ വിഷയങ്ങൾ, വിവാദ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കി. കഴിഞ്ഞ നോമ്പുകാലം വന്ന മലപ്പുറത്തുള്ള മറ്റുള്ള ഇതര മതത്തിൽപ്പെട്ട സഹോദരന്മാരുടെ കാര്യം വളരെ പോക്കാണ്, വെള്ളം പോലും കിട്ടുന്നില്ല, ഒരു തുള്ളി വെള്ളം പോലും ഇല്ല, വളരെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ വർഗീയത പറഞ്ഞ ഒരു സാധനമാണ് ഈ കാണുന്നത്, ഈ പെരിച്ചായി. തച്ചു കൊല്ലണ ഗോവിന്ദച്ചാമിനും ഒന്നുമല്ല, ആദ്യം ഇങ്ങനത്തെ സാധനങ്ങളെ തച്ചു കൊല്ലണ്ടേ. ഈ ചിക്കപ്പ് ഇപ്പോൾ പറയാണ്, ഈ മുഖ്യമന്ത്രിയായി ഇനി ഈ കേരളം എന്ന് പറയുന്ന നമ്മുടെ നാട്, ഈ നാട്ടിലിനി ഒരു മുസ്ലിം മുഖ്യമന്ത്രിനെ കൊണ്ടുവരാനുള്ള കളിയാണ് കളിക്കുന്നത്. അങ്ങനെ അല്ല ചങ്ങായി, നേരത്തെ പറഞ്ഞ പോലെ സൂചിപ്പിച്ചതുപോലെ CH Muhammad Koya Sahib നമ്മുടെ നാട് ഭരിച്ച്, ഈ കൊച്ചു ദൈവത്തിൻ്റെ സ്വന്തം നാടായ കൊച്ചു കേരളം ഭരിച്ചു, ഒരു കുഴപ്പമില്ല.
അത് നിനക്കും നിൻ്റെ മുതുമുത്തച്ഛന്മാർക്കും അറിയുന്ന ചരിത്രമാണ്. നിനക്ക് നിന്നെക്കാൾ അവർക്കറിയാം, നിൻ്റെ തലമുതിർന്ന പൂർവികർക്ക്. ഇപ്പോൾ ഇനി നീ പറഞ്ഞ പോലെ തന്നെ നിനക്ക് പേടിയുണ്ട്. എന്തിനാണോ നിനക്ക് പേടി? ഏതെങ്കിലും ഒരു മുസൽമാൻ്റെ കയ്യിൽ ഈ ഭരണം, കേരളത്തിൻ്റെ ഭരണം കിട്ടുമോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായി പോകുമെന്നുള്ള നീ ഇങ്ങനെ ബേജാറൊക്കെ ഉണക്കുന്നുണ്ടല്ലോ. എന്ത് നിനക്കും നിൻ്റെ അപ്പനപ്പമ്മ അപ്പമ്മ അപ്പാപ്പന്മാർക്കും എന്താ തീരെ തന്നോ കേരളം? നിനക്ക് പറ്റുന്ന ആൾക്കാർക്ക്, ഇന്ന മതക്കാർക്ക് മാത്രമേ മുഖ്യമന്ത്രിയാകാൻ പറ്റൂ. ഞാൻ മതം പറയാനോ വർഗീയത പറയാനൊന്നുമല്ല വന്നത്, പക്ഷേ ഈ പറഞ്ഞത് കൊണ്ട് പറയാണ്. നല്ല ഹിന്ദുക്കളെ, ഗാന്ധിജിയെ വിശ്വസിക്കുന്ന, ഗാന്ധിയെ ബഹുമാനിക്കുന്ന, നമ്മുടെ രാഷ്ട്രപിതാവിനെ ബഹുമാനിക്കുന്ന നല്ല ഹിന്ദുക്കൾ നമ്മുടെ നാട്ടിൽ 100-ൽ 90% ഉണ്ട്. ഇതുപോലത്തെ കീടങ്ങൾ 10% ഉണ്ടാവും. അതെവിടെയാണ് ഗാന്ധിജി? ഒരു ഗാന്ധിയനായ ഹിന്ദുവാണെങ്കിൽ ഗാന്ധിജി അംഗീകരിക്കണ്ടേ? ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലാൻ നേതൃത്വം കൊടുത്ത, അല്ലെങ്കിൽ അതിനുവേണ്ടി ഇപ്പോഴും വെടിവെച്ച് കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെയെ പുണ്യാളനായി കൊണ്ട് നടക്കുന്ന ഒരു വർഗത്തിൻ്റെ കയ്യിലാണ് ഈ മനുഷ്യൻ കിടക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു മനുഷ്യൻ ഇങ്ങനെ ഒരു സംഗതി പറയുന്നതിൽ അത്ഭുതപ്പെടാനില്ല. അപ്പോൾ ഏതായാലും അപ്പോൾ തൻ്റെ വായിൽ ഇങ്ങനെയുള്ള കൊണച്ചലുണ്ടാവും. അപ്പോൾ സുരേന്ദ്ര, ഒന്നേ പറയാനുള്ളൂ, ഇനി വരും ഭാവിയിൽ നീ പറയുന്ന നിൻ്റെ ഈ പടുപായത്തം കേട്ട് നിന്നെ താങ്ങി നടക്കുന്ന മനുഷ്യന്മാരല്ല എല്ലാ ഹിന്ദുക്കളും. നല്ല ഗാന്ധിയരായ ഹിന്ദുക്കളുണ്ട്. ഈ നാട്ടിൽ മതമൈത്രിയും സ്നേഹവും സാഹോദര്യമൊക്കെ നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന ഒരു പറ്റം നല്ല ഹിന്ദു സഹോദരി സഹോദരന്മാർ ഉള്ള നാടാണിത്. നീ ആദ്യം വിവാദമുണ്ടാക്കിയ മലപ്പുറം ഉണ്ടല്ലോ, ആ മലപ്പുറം തന്നെ ആദ്യം എടുക്കാം. കാലങ്ങളായിട്ട്, എത്രയോ കാലങ്ങളായി ചരിത്രപരമായി നല്ല രീതിയിൽ ഒരുപാട് ചരിത്രങ്ങൾ കടന്നുറങ്ങുന്ന, അല്ലെങ്കിൽ ഒരുപാട് സൗഹൃദങ്ങൾ പരസ്പരം കൈമാറിയ കഥകളുള്ള ഒരു നാടാണ് മലപ്പുറം. അവിടെ തന്നെയാണ് നീ ആദ്യം പിടിച്ചു തൂങ്ങിയത്. ഇപ്പോൾ നിനക്ക് പുതിയൊരു വിവാദ വിഷയമാണ് നമ്മളെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഏതെങ്കിലും മുസ്ലിമായി പോകുന്നുള്ള വിഷയം. അതുകൊണ്ട് നിന്നോട് പറയണമെന്താ അറിയോ സുരേന്ദ്ര, മുസ്ലിം ആയാലെന്താണ്, ഏത് മതക്കാരനായാലെന്താണ്, ഈ നാട്ടിൽ ഈ സാഹോദര്യവും അതുപോലെ മതസ്വാതന്ത്ര്യവും അവനവൻ്റെ വിശ്വാസങ്ങളിൽ അർപ്പിതമായിക്കൊണ്ട് അല്ലെങ്കിൽ വിശ്വാസങ്ങളിൽ ഊന്നിക്കൊണ്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉള്ളിടത്തോളം കാലം നല്ലവരായ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗാന്ധിയരായ നല്ലവരായ ജനങ്ങളോടത്തോളം, ഹിന്ദുക്കളുള്ളിടത്തോളം കാലം, അല്ലെങ്കിൽ എല്ലാ മതങ്ങളെയും മതസൗഹാർദ്ദപരമായി പോകുന്ന ജനങ്ങളുള്ളിടത്തോളം കാലം നിൻ്റെ ഈ വിളച്ചിൽ, നിൻ്റെ ഈ കൊണച്ചിൽ ഇവിടെ വിലപ്പോവില്ല എന്നത് ഉറപ്പാണ്. അത് നീയല്ല, നിൻ്റെ ഒരു 100 തലമുറ ഇവിടെ മെനക്കെട്ട് തലകുത്തി മറിഞ്ഞാലും നടക്കാൻ പോകുന്നില്ല കേട്ടോ. മൂപ്പറ വലിയ അളപ്പ്, മൂപ്പറ ബേജാറ്, മൂപ്പറ വ്യാധി ആവലാതി ഇപ്പം ഇതാണ്, ഏതെങ്കിലും മുസൽമാനൊരു മുഖ്യമന്ത്രിയായി പോകും. അതുകൊണ്ട് പറയാനൊന്നേ ഉള്ളൂ, ഞാൻ നേരത്തെ പറഞ്ഞൊന്നുകൂടി ആവർത്തിക്കുക. നിൻ്റെയോ നിൻ്റെ അപ്പനപ്പൂമ്മമാർക്കോ തറവാട് വിഹിതം കിട്ടിയതല്ല നമ്മുടെ കേരളം, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ. അപ്പോൾ മുസൽമാനായ ഒരു മനുഷ്യൻ മുഖ്യമന്ത്രിയായെന്നുള്ളത് നിനക്ക് ബേജാറൊന്നും വേണ്ട. നിനക്കങ്ങനെ ബേജാറുണ്ടെങ്കിൽ പൊന്നാര സുരേന്ദ്രൻ, നീ വേറെ ഏതെങ്കിലും നാട്ടിലേക്ക് നാട് വിട്ടോ, അതാ നല്ലത്, ഏറ്റവും നല്ലതാണ്. വെറുതെ നീ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇവിടെ ഒരു വർഗീയത ഉണ്ടാക്കണം. എന്ത് തന്നെയാലും എത്ര നല്ല നിലക്ക് പോയാലും ഇവരൊക്കെ ഇങ്ങനെ ചൊറിച്ചിലാണ്, മൂലം കടച്ചിലാണ്. എന്തെങ്കിലും ആക്കിയിട്ടൊന്ന് കുട്ടിച്ചോറാക്കണം, ഈ നാട്ടിൽ വർഗീയത ഉണ്ടാക്കണം എന്ന് ചിന്തിച്ചിട്ട് എന്താണതിന് പോംവഴി? ഇങ്ങനെ ദിവസം രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ നാളെ എന്ത് വിഷയം പറയും, ഈ നാട്ടിൽ എങ്ങനെ വർഗീയത ഉണ്ടാക്കും, പ്രചരിപ്പിക്കും എന്ന് ഓർത്തിട്ട് നാളത്തേക്കുള്ള വിഷയം മുൻകൂട്ടി തയ്യാറാക്കിയിട്ട് കടന്നുറങ്ങുന്ന പഹയനായിരിക്കും ഇത്. ഇങ്ങനെ ഓരോ ജന്മങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ, നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ ഇങ്ങനെ ആയിപ്പോയല്ലോ, ഇതുപോലെ ഓരോ ശാപങ്ങൾ. എന്ത് പറയാനാ, ഇതുണ്ടാവും. ഇങ്ങനെയുള്ള ഓരോ ശാപങ്ങളും ഓരോ നാറ്റക്കേസുകളും ഉണ്ടാവും. പക്ഷേ തീർത്തും അവജ്ഞതയോടെ പുച്ഛത്തോടെ അത് തള്ളിക്കളയും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഇൻഷാ അള്ളാ നമുക്ക് വരുന്ന സമീപഭാവിയിൽ അങ്ങനെ പലതും ഉണ്ടാവും. അതിൽ മുസൽമാനുണ്ടാവും, ഹിന്ദു ഉണ്ടാകും, ക്രിസ്ത്യൻ ഉണ്ടാകും, ആരായാലും ശരി മുഖ്യമന്ത്രിയായി പലതും വരും. അപ്പോൾ അത് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം, മത സാഹോദര്യം കാത്തു സൂക്ഷിക്കുന്ന ജനങ്ങൾക്കറിയാം അതെങ്ങനെ കൊണ്ടുപോകണം. അല്ലാണ്ട് നീ അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് എന്താക്കണ്ട, അങ്ങ് കോണക്കാൻ നിൽക്കണ്ട കേട്ടോ സുരേന്ദ്ര. ഓക്കെ.